കായംകുളം ചിറക്കടവം കടക്കാപ്പള്ളി ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മഹോത്സവവും മൂന്നാമത് ഷടാധാര പ്രതിഷ്ഠാ വാർഷികവും ഒൻപതാമത് ദേവി ഭാഗവത നവാഹയജ്ഞത്തിനും തുടക്കമായി.
കായംകുളം ചിറക്കടവം കടക്കാപ്പള്ളിൽ ശ്രീ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിൽ തൃക്കൊടിയേറ്റ് മഹോത്സവം, മൂന്നാമത് ഷടാധാര പ്രതിഷ്ഠാ വാർഷികം, ദേവി ഭാഗവത നവാഹയജ്ഞം എന്നിവ ആരംഭിച്ചു. ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് തൃക്കൊടിയേറ്റ് നടന്നു. ക്ഷേത്രതന്ത്രി അടിമുറ്റത്ത് മഠം സുരേഷ് ഭട്ടതിരിപ്പാടിന്റെയും ക്ഷേത്ര മേൽശാന്തി പ്രവീൺ മൂലശ്ശേരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടന്നത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, ഹരിനാമകീർത്തനം, മഹാഗണപതി ഹോമം, ഉത്സവ പൊങ്കാല, ആചാര്യവരണം, യജ്ഞശാലയിൽ പ്രഭാഷണം, ഷടാധാര പ്രതിഷ്ഠാ വാർഷിക കലശം, ഉച്ചപൂജ, നടയടക്കൽ, നട തുറക്കൽ എന്നിവയ്ക്ക് ശേഷമാണ് തൃക്കൊടിയേറ്റ് നടന്നത്. ഇതിനുശേഷം ദീപാരാധന, ദീപക്കാഴ്ച, വെടിക്കെട്ട്, അത്താഴപൂജ, ഭഗവതി സേവ, ഉത്സവ ഗുരുതി, ശ്രീഭൂതബലി, നടയടക്കൽ, തിരുവാതിര എന്നിവ നടന്നു.
കോപം തിളച്ചു മറിഞ്ഞിടും കോപകുലയായ ഭൈരവി, കൊടുങ്ങല്ലൂർ നാട്ടിൻ വരമാരിയല്ലോ നീ.
വടക്കേ നടതൻ മുന്നില് കോഴിവേലിക്കല്ല് മൂടുമ്പോൾ കരം ചേർത്ത് ഭക്തർ തിരുനാമം പാടിടും.
കൊടുങ്ങല്ലൂര് നല്ലമ്മ ദേവിക്ക് പട്ടും വള്ളായും ഞാൻ നേർന്നേ. കൊടുങ്ങല്ലൂര് നല്ലമ്മ ദേവിക്ക് പട്ടും വള്ളായും ഞാൻ നേർന്നേ. കൊടുങ്ങല്ലൂര് നല്ലമ്മ ദേവിക്ക് പട്ടും വള്ളായും ഞാൻ നേർന്നേ. കൊടുങ്ങല്ലൂര് നല്ലമ്മ ദേവിക്ക് പട്ടും വള്ളായും ഞാൻ നേർന്നേ.
നവാഹയജ്ഞത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച പ്രസാദകൂട്ട് നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എം ശശിധരൻ മലാശ്ശേരിൽ, സെക്രട്ടറി എൻ എസ് മോഹൻദാസ് വളയ്ക്കകത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈക്കം ശെൽവരാജാണ് യജ്ഞാചാര്യൻ. വിഷ്ണു ശർമ്മയാണ് യജ്ഞഹോതാവ്. ആറാട്ടുപുഴ പ്രസേനൻ, മുതുകുളം രാജു, മുള്ളിക്കുളങ്ങര രാജേഷ്, മാവേലിക്കര സുരേഷ് എന്നിവരാണ് യജ്ഞ പൗരാണികർ. C D net news, Kayamkulam.